ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
ഇൻസ്റ്റഗ്രാമിൽ ലൈവ് ചെയ്ത യുവാവ് തൂങ്ങിമരിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മാർച്ച് 1-ന് Nilambur പോലീസ് സ്റ്റേഷന് മുൻപിൽ ധർണ നടത്തും. പോലീസുകാർ ഉൾപ്പെടെ കാരണക്കാരായ മരണത്തിൽ ആഴ്ചകൾ പിന്നിട്ടിട്ടും അന്വേഷണം നടത്താത്തതിനെ തുടർന്നാണ് പ്രക്ഷോഭ സമരത്തിലേക്ക് പോകുന്നതെന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച കർമ്മസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് നടക്കുന്ന ധർണയിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മരിച്ച ജാസിദിന്റെ കുടുംബാംഗങ്ങൾ, സാമൂഹിക സംഘടനാ പ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുക്കും. കഴിഞ്ഞ ജനുവരി 28-നാണ് Nilambur അയ്യാർപ്പൊയിൽ തൈക്കാടൻ മുഹമ്മദ് ജാസിദ് വീട്ടിൽ തൂങ്ങി മരിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ചെയ്ത ശേഷമായിരുന്നു ആത്മഹത്യ. നിലമ്പൂർക്കാരായ 4 പേർക്കും കൂടാതെ Nilambur പോലീസ് സ്റ്റേഷനിലെ 2 പോലീസുകാർക്കും തന്റെ മരണത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് ജാസിദ് വീഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ജാസിദിന്റെ കുടുംബം അന്നു തന്നെ Nilambur പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് ഇതുവരെ FIR register ചെയ്ത് അന്വേഷണത്തിന് തയ്യാറായിട്ടില്ല. Nilambur പോലീസ് സ്റ്റേഷനിൽ നിന്നും നീതി ലഭിക്കില്ലെന്ന് തോന്നിയതിനെ തുടർന്ന് ജാസിദിന്റെ സഹോദരൻ മെഹബൂബ് ജില്ലാ പോലീസ് സൂപ്രണ്ട്, Nilambur DYSP എന്നിവർക്ക് നേരിട്ട് പരാതി നൽകിയിട്ടും അന്വേഷണം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് മാർച്ച് 1-ന് Nilambur പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണ നടത്താൻ തീരുമാനിച്ചതെന്നും കർമ്മസമിതി ഭാരവാഹികൾ പറഞ്ഞു.
ആദ്യഘട്ടം ജാസിദ് മരണപ്പെട്ട അന്ന് പുലർച്ചെ തന്നെ Nilambur പോലീസ് സ്റ്റേഷനിൽ ജാസിദിന്റെ കുടുംബം പരാതി നൽകിയിട്ട് ആ പരാതിയിന്മേൽ ജാസിദ് മരണപ്പെടുന്നതിൻ്റെ തൊട്ട് മുൻപ് പകർത്തിയ വീഡിയോയിൽ പറഞ്ഞ ആളുകളെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയോ അവരുടെ ഫോൺ രേഖകൾ പരിശോധിക്കുകയോ അവർക്കെതിരെ യാതൊരുവിധ അന്വേഷണം നടക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് Nilambur DYSPക്കും Malappuram ജില്ലാ പോലീസ് മേധാവിക്കും ജാസിദിന്റെ കുടുംബം പരാതി നൽകിയത്. എന്നാൽ Nilambur ഇലെ പോലീസ് സ്റ്റേഷനിലെ 2 പോലീസുകാരുടെ പേര് ആ മരണമൊഴിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിനാൽ തന്നെ ഈ അന്വേഷണം വേണ്ട വിധത്തിൽ യാതൊരു പുരോഗതിയും നടക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് 1-ന് Nilambur പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ധർണ നടത്താൻ ഈ ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. Nilambur TBയിൽ നിന്ന് രാവിലെ 10 മണിക്ക് ആരംഭിച്ച് പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ ധർണ ഇരിക്കാനാണ് ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചത്.
തുടർന്നും നടപടിയുണ്ടായില്ലെങ്കിൽ സ്റ്റേഷനു മുന്നിൽ നിരാഹാര സമരം ഉൾപ്പെടെയുള്ളവയ്ക്ക് നേതൃത്വം നൽകും. ജാസിദിന്റെ വീഡിയോ സന്ദേശത്തിൽ 2 പോലീസുകാർക്കും തന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന പരാമർശമാണ് കേസന്വേഷണം നടത്താതെ പോലീസ് മുന്നോട്ടു പോകുന്നതിന് കാരണമെന്ന് അവർ പറഞ്ഞു. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, DGP, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്കും പരാതികൾ നൽകും. ആരോപണ വിധേയരായവരെ വിളിച്ചുവരുത്താനോ ചോദ്യം ചെയ്യാനോ പോലീസ് തയ്യാറായിട്ടില്ല.
രാത്രി 10 മുതൽ 1 മണിവരെയാണ് ജാസിദിനെ Nilambur സ്റ്റേഷനിൽ ഇരുത്തി ചോദ്യം ചെയ്തത്. ഈ സമയം ജാസിദിന്റെ കുടുംബത്തെ വിവരമറിയിച്ചില്ല. ജാസിദിന്റെ ഫോൺ പിടിച്ചുവാങ്ങി പോലീസുകാർ തെളിവുകൾ നശിപ്പിച്ചു. ജാസിദിന്റെ ഒപ്പമുണ്ടായിരുന്ന കൂട്ടുകാരനെ സ്റ്റേഷനിൽ നിന്നും പുറത്താക്കി. ജാസിദിനെതിരെ പരാതി നൽകിയവർക്കൊപ്പം ജാസിദിനെ ഇരുത്തിയായിരുന്നു പോലീസിന്റെ ചോദ്യം ചെയ്യൽ. ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ Nilambur പോലീസ് സ്റ്റേഷനിലെ അന്നത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണം. ജാസിദിന്റെ ഫോണിൽ നിന്നും പോലീസ് നശിപ്പിച്ച തെളിവുകൾ വീണ്ടെടുക്കണമെന്നും കർമ്മസമിതി അംഗങ്ങൾ പറഞ്ഞു.
അന്വേഷണം ഇതുവരെ കുടുംബത്തിനോ ഈ മരിച്ച ഈ ആത്മഹത്യ ചെയ്യപ്പെട്ട കുട്ടിയുടെ സുഹൃത്തുക്കൾക്കോ ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് പ്രധാന വിഷയം. നീതി രണ്ടാമത്തെ കേസാണല്ലോ. ഇവർക്ക് ബോധ്യമാവുന്ന രൂപത്തിലുള്ള ഒരു അന്വേഷണം ഇതുവരെ നടന്നിട്ടില്ല. അത് Nilambur നിലവിൽ നടക്കുന്ന അന്വേഷണ സംഘവുമായി അത് ലഭ്യമാകുമെന്നുള്ളൊരു പ്രതീക്ഷയും ഈ കാലയളവിനിടയിൽ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ ടീമിനെ ഈ അന്വേഷണത്തിൽ ഈ പറയുന്ന വീഡിയോയിലടക്കം Nilambur ഇലെ പോലീസ് അടക്കം പ്രതിപാദിക്കുന്ന സാഹചര്യത്തിൽ ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ചുകൊണ്ട് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആവശ്യമാണ് ഇവർക്ക് പ്രധാനമായിട്ട് ആക്ഷൻ കമ്മിറ്റി കൂടിയപ്പോഴും അവിടെ ചർച്ച ഉണ്ടായത്. രണ്ടാമത്, ഈ പറയുന്ന ജാസിദിനെ ഇതിന്റെ മുൻപും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ അപ്പുറത്ത് നിൽക്കുന്ന ആളുകളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ പലതരത്തിലുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുകയും പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സാഹചര്യത്തിലൊക്കെ ഇവരുമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള ഒരു ബന്ധമായിരുന്നു എന്ന് തെളിയിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള ഡാറ്റകൾ ഇവന്റെ ഫോണിലുണ്ടായിരുന്നു.
പോലീസുകാർ കൂടി സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്നതിനാലാണ് അന്വേഷണം നടക്കാത്തത്. ജാസിദിനും കുടുംബത്തിനും നീതി ലഭിക്കും വരെ കർമ്മസമിതി പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകും. ജാസിദിന്റെ കുടുംബത്തിന് ആവശ്യമായ എല്ലാ നിയമസഹായങ്ങളും നൽകുമെന്നും അവർ പറഞ്ഞു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, കൌൺസിലർമാരായ PM Basheer, Paloli Mehboob, VA Kareem, Najiya Shanavas എന്നിവർ രക്ഷാധികാരികളായും നഗരസഭാ കൌൺസിലർ അഷ്റഫ് മങ്ങാട്ട് ചെയർമാനും പട്ടിക്കാടൻ നിഷാദ് കൺവീനറുമായ 13 അംഗ ജനകീയ സമിതിയാണ് തുടർ നടപടികളുമായി മുന്നോട്ടു പോവുക. വാർത്താസമ്മേളനത്തിൽ കർമ്മസമിതി കൺവീനർ നിഷാദ് പട്ടിക്കാടൻ, ഷുഹൈബ് മുത്തു, സൈഫു ഏനാന്തി, തൈക്കാടൻ മെഹബൂബ്, ഹംസ അപ്പക്കണ്ടത്തിൽ എന്നിവർ പങ്കെടുത്തു. East Live, Nilambur.